ദൈവമഹാത്മ്യം, പ്രകൃതിയുടെ ദിവ്യരഹസ്യം ലോകമെങ്ങും പ്രചരിപ്പിക്കുക. പാപത്തിന്റെ ഇരുളടഞ്ഞ പാതകളിൽ കൂടി വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന അജ്ഞാനികൾക്ക് സ്വർഗത്തിന്റെ നേരായ മാർഗം കാണിച്ചു കൊടുക്കുക. അശരണർക്ക് അഭയം നൽകണം. ആതുരന്മാരെ ശുശ്രൂഷിക്കണം. ആ സതുദ്യമം ഒരിക്കലും ആപത്ത് വരുത്തുകയില്ല. നിങ്ങൾ ചെന്നെത്തുന്ന ഏത് രാജ്യവും സ്വന്തം ജന്മഭൂമി പോലെ പരിചിതമായിരിക്കും. അവിടുത്തെ ഭാഷ മാതൃഭാഷ പോലെ സ്വാധീനമായിരിക്കും.
പ്രഭു, അവിടുന്നാണ് എന്റെ ദൈവം. ഇതാ ഞാൻ പുറപ്പെടുന്നു. അങ്ങയുടെ ദിവ്യ സന്ദേശം പ്രചരിപ്പിക്കാൻ ഋഷികളുടെ നാർന്ന് പ്രസിദ്ധമായ ആർഷഭാരതത്തിലേക്ക്.
എന്താണ് അവിടെ?
അതാ ഒരുത്തൻ കൂടി വരുന്നു. പിടിക്കവനെ, പിടിക്കവനെ. പ്രഭു, അത്ഭുത ശക്തി കൊണ്ട് അടിയനെ ഈ അത്യാപത്തിൽ നിന്നും രക്ഷിച്ച അങ്ങാരാണ്?
ഞാനൊരു സാധാരണ മനുഷ്യൻ മാത്രം. കന്യാപുത്രനായ ഈശോ മിശിഹായുടെ വിനീത ശിഷ്യൻ.
അങ്ങനെയാണോ? ക്രിസ്തുദേവന്റെ അവദാനങ്ങളെപ്പറ്റി ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഗലീലിയിലും ജെറുസലേമിലും വെച്ച് ആതുല്യ മാഹാത്മ്യം അറിയാൻ ഇടവന്നിട്ടുണ്ട്.
നന്ദികെട്ട മനുഷ്യർ എന്റെ ഗുരുദേവനെ കുരിശിലേറ്റി. പാപികൾക്ക് വേണ്ടി, അവർക്ക് സ്വർഗരാജ്യം തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി ആ മഹാനുഭാവൻ അവരുടെ വേദനകൾ സ്വയം ഏറ്റെടുത്ത് അനുഭവിച്ചു. ആ പരമകാരുണ്യകന്റെ ദിവ്യോപദേശം ലോകമെങ്ങും പ്രചരിക്കണം, പ്രചരിപ്പിക്കണം. അത് മാത്രമാണ് എന്റെ ജീവിത ലക്ഷ്യം.
പ്രഭു, ഞാനൊരു വ്യാപാരിയാണ്. പേര് ഹാബാൻ. ഭാരതത്തിൽ നിന്ന് അറിയപ്പെടുന്ന ഒട്ടേറെ രാജ്യങ്ങൾ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്.
ഭാരതീയർ ദൈവവിശ്വാസികളാണെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും വരണം. അവിടുന്ന് എന്റെ കൂടെ വരണം. അവിടുത്തെ സന്ദർശന ഉദ്ദേശം പരിപൂർണമായും വിജയിക്കും. വരണം.
പിതാജി, പിതാജി, പിതാജിയുടെ ജന്മദിനത്തിന് എന്റെ പാരിതോഷികം എന്താണെന്നറിയാമോ?
എന്താണ് മോളെ?
ഒന്നാം തരം ഒരു പുത്തൻ നൃത്തം.
അതായിരിക്കും അന്ന് നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും ഹൃദ്യമായ പാരിതോഷികം.
തിരുമേനി, രാജകുമാരി ഒരു പൊതു സദസ്സിൽ നൃത്തം ചെയ്യുന്നത്
ശരിയല്ലെന്നാണോ വിക്രമന്റെ അഭിപ്രായം?
തിരുവുള്ളക്കേട് തോന്നരുത്. അവിടുത്തെ അന്തസ്സിന് യോജിച്ചതല്ല ഒരു പരസ്യ നൃത്തം.
ഓർമ്മയായ കാലം മുതൽ എല്ലാ ജന്മദിനത്തിനും ഞാനാണ് നൃത്തം ചെയ്യാറുള്ളത്.
രാജനർത്തകിക്ക് ലഭിക്കേണ്ട ഒരു അസുലഭ സന്ദർഭമാണത്. രാജകുമാരിയോടുള്ള പ്രത്യേകത കൊണ്ട് നാം അത് പലവരും നിഷേധിച്ചു. പക്ഷേ ഇനിയും അത് ആവർത്തിക്കും.
വിക്രമൻ പറയുന്നത് ശരിയാണ് മോളെ.
എന്റെ ഗുരുനാഥയെ ഞാൻ അവരെ ബഹുമാനിക്കുന്നു.
അതും ശരിയാണ് വിക്രമ. രാജനർത്തകി അർഹിക്കുന്ന യാതൊരു പദവിക്കും നാം കോട്ടം വരുത്തുകയില്ല.
പക്ഷേ
ഒരു പക്ഷേയുമില്ല. ഇത്തവണ ഞാൻ തന്നെ നൃത്തം ചെയ്യും.
എന്തു ചെയ്യാം, അവളുടെ മുൻപിൽ മാത്രം നാം പലപ്പോഴും ദുർബലനായി പോകുന്നു. അതെ, നമ്മുടെ പ്രജകളോടൊത്ത് എല്ലാം മറന്ന് ഉള്ളം തുറന്ന് ആഹ്ലാദിക്കാനുള്ളൊരവസരം. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജന്മദിനം ആഘോഷിക്കാൻ നാം അനുവദിക്കുന്നത്. സ്ഥാനമാനങ്ങൾ നോക്കാതെ സകലരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഇതിൽ പങ്കുകൊള്ളണം.
മഹാരാജാവ് വിജയിച്ചാലും തിരുമുഖം കാണാൻ വിദേശ വ്യാപാരി ഹവാൻ അവസരം ചോദിച്ച് കാത്തു നിൽക്കുന്നു.
ഓഹോ, വേഗം കൂട്ടിക്കൊണ്ടുവരൂ.
ഉത്തരവ്.
തക്ക സമയത്ത് വന്നു. ഈ ജന്മദിനത്തിന് നമുക്ക് ചില അപൂർവ രത്നങ്ങൾ സമ്മാനിക്കാമെന്ന് ആവാൻ വാഗ്ദാനം ചെയ്തിരുന്നു. അതേ തിരുമേനി, ആ വാഗ്ദാനം പാലിക്കാൻ മാത്രമല്ല, മറ്റേതിനേക്കാളും അമൂല്യമായ ഒരു പുരുഷരത്നത്തെ പരിചയപ്പെടുത്താനും അടിയന് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. ഇദ്ദേഹം ദൈവപുത്രനായ ക്രിസ്തുദേവന്റെ വിനീത ശിഷ്യന്മാരിൽ ഒരാളാണ് വിശുദ്ധ തോമ. വരണം, ഇരിക്കൂ, ഇരിക്കൂ ആവാൻ. മഹാനുഭാവ, ഒരു പുണ്യപുരുഷന്റെ പാദസ്പർശനത്താൽ നമ്മുടെ അരമന പരിപാവനമായി. സജീവോത്തമ, ഈ സന്തോഷ വാർത്ത നാടെങ്ങും അറിയിക്കൂ. ഈ സുദിനം നമുക്ക് ആർഭാടമായി കൊണ്ടാടണം. വേണ്ട ഏർപ്പാടുകൾ ഉടനെ ചെയ്യൂ. ആസ്ഥാന നർത്തകിയെയും വിവരമറിയിക്കൂ.
ജന്മദിനത്തിൽ നൃത്തം ചെയ്യാൻ രാജപുത്രി, അല്ലാത്ത അവസരത്തിൽ ആസ്ഥാന നർത്തകി. ആക്ഷേപിക്കുന്നതിനൊരതിരുണ്ട്.
ഞാൻ പല വിധത്തിൽ പറഞ്ഞു നോക്കി. പുത്രിയോടുള്ള വാത്സല്യം കൊണ്ട് മഹാരാജാവ്.
വാത്സല്യം അതിന്റെ ആഴം ഞാൻ അളപ്പിക്കാം. നോക്കട്ടെ ഇപ്രാവശ്യം ആരാണ് നൃത്തം ചെയ്യുന്നതെന്ന്, ജന്മദിനം കൊണ്ടാടുന്നത് എങ്ങനെയെന്ന്.
ചാന്ദിനി, സാഹസമൊന്നും കാണിക്കരുത്. എടുത്തിയാട്ടം എപ്പോഴും അപകടമാണ്.
ഉറക്കെ പറഞ്ഞാലും കേൾക്കാൻ ചെവിയില്ലാത്ത മനുഷ്യ, ഇനിയും നിങ്ങളെ വിശ്വസിച്ച് എന്റെ ആയുസ് പാഴാക്കാൻ ഞാൻ തയ്യാറില്ല.
തക്ക സമയത്ത് നമുക്ക് വേണ്ട ചെയ്യാം. തൽക്കാലം നൃത്തത്തിന് തയ്യാറാകും.
ഒരു സന്യാസിയുടെ മുൻപിൽ ഛേ, നാണക്കേട്.
നീ ഉദ്ദേശിക്കുന്ന തരത്തിൽ താടിയും ദീക്ഷയും വളർത്തി കാഷായവും കമണ്ഡലവും ധരിച്ച് എല്ലാം ബ്രഹ്മമായി എന്ന് വിചാരിച്ച് നടക്കുന്ന ആളല്ല ആ സന്യാസി. ചെറുപ്പം, സുന്ദരൻ, വിചാരിച്ചാൽ ഏത് കാര്യവും ആ നിമിഷത്തിൽ നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുമത്രേ.
ഏ,
അദ്ദേഹത്തിന്റെ അത്ഭുത ശക്തിയെപ്പറ്റി ഹാവാൻ പറയുന്നത് കേട്ടിട്ട് ദൈവത്തിന്റെ അവതാരമാണെന്ന് തോന്നിപ്പോയി.
ശരിയാണോ?
അയാൾക്ക് കള്ളം പറയേണ്ട കാര്യം
ചെറുപ്പമാണോ?
എന്താ?
ഒന്നുമില്ല, ദൈവമല്ലല്ലോ, മനുഷ്യൻ തന്നെയല്ലേ. ആ, നിങ്ങൾ പൊയ്ക്കുള്ളൂ. ഇന്ന് ഞാൻ നൃത്തം ചെയ്യും, ഇതുവരെ ആരും കാണാത്ത തരത്തിൽ.